മലയാളികൾക്ക് സുപരിചിതയാണ് ഗായിക അഞ്ജു ജോസഫ്. സംഗീത റിയാലിറ്റി ഷോ ആയ സ്റ്റാർ സിംഗറിലൂടെയാണ് അഞ്ജുവിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അഞ്ജു. താരത്തിന്റെ പാട്ടുകളും റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് അഞ്ജു. കഴിഞ്ഞ ദിവസമാണ് അഞ്ജു വിവാഹിതയായത്. ആദിത്യൻ പരമേശ്വരൻ ആണ് അഞ്ജുവിന്റെ ഭർത്താവ്. നവംബർ 28-നായിരുന്നു ഇരുവരുടെയും രജിസ്റ്റർ വിവാഹം നടന്നത്. പിന്നാലെ ഇന്നലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും നടത്തി. താരം തന്നെയാണ് വിവാഹക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. റിസപ്ഷനിൽ നിന്നുള്ള വീഡിയോകൾ വൈറലായി മാറുകയാണ്. അഞ്ജുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസ് വൈറലായി മാറിയിട്ടുണ്ട്. ഇതിനിടെ അഞ്ജുവും ആദിത്യനും ചേർന്ന് പാട്ടുപാടുന്ന വീഡിയോയും വൈറലാകുന്നത്. പാട്ടുപാടുന്നതിനിടെ ആദിത്യൻ കരയുന്നുണ്ട്. ഈ വീഡിയോയും വൈറലായി മാറുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. കരഞ്ഞതിന് ആദിത്യനെ കളിയാക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം. ആണുങ്ങളുടെ വില കളയും, അവന് കുറച്ച് കുപ്പിപ്പാല് കൊടുക്ക്, കരഞ്ഞോ മുത്തേ, ഇനി ജീവിതകാലം മുഴുവൻ കരയാൻ ഉള്ളതാണ്, അയ്യോ ചീച്ചി വാവ, പറ്റിയ ചെക്കൻ, രണ്ടാൾക്കും ഇടയ്ക്കിടയ്ക്ക് കരയാം, എന്ത് ഊളയാടാ നീ, ഇജ്ജാതി നടൻ, എടാ നീ മീശ വെച്ച് ഇങ്ങനെ കരയല്ലേ, ഒരു ഗ്യാസ് മിഠായിയും പീപ്പിയും മേടിച്ചു കൊടുത്തു അവനെ ആശ്വസിപ്പിച്ചു വിട്ടേ, വെറുതെ പാവത്തിനെ വേദനിപ്പിച്ചു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസ കമന്റുകൾ. അതേസമയം ആദിത്യന് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്. ചില സന്ദർഭങ്ങളിൽ മിഴികൾ അറിയാതെ നനയുന്നത് മനസ്സിൽ നിറഞ്ഞുനിന്നിരുന്ന ദുഃഖങ്ങളിൽ നിന്നും പെട്ടെന്ന് ഒരു സന്തോഷത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ നിഷ്കളങ്കരായ ചില മനുഷ്യരുടെ കണ്ണുകൾ നിറയും. അത്രയേ ഈ സഹോദരനും സംഭവിച്ചുള്ളൂ. ഇവർ അഭിമുഖങ്ങളിൽ കരയുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കുന്നു. അഞ്ജുചേച്ചി തന്റെ മുത്തിനെ കണ്ടെത്തി. അവൻ തന്റെ റാണിയെയും എന്നിങ്ങനെയാണ് അനുകൂലിച്ചെത്തുന്നവർ പറയുന്നത്. ഇപ്പോഴിതാ ആദിത്യനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അഞ്ജു ജോസഫ്. എന്റെ ആമസോൺ ഗ്രീൻ ഫോറസ്റ്റിനെ വിവാഹം കഴിച്ചിരിക്കുന്നു. കുടുംബത്തിനും കുടുംബമായ സുഹൃത്തുക്കളോടൊപ്പമുള്ള രസകരമായൊരു ദിവസം. എല്ലാവരും നന്ദി പറയുന്നു. ലവ് you all എന്നാണ് അഞ്ജുവിന്റെ കുറിപ്പ്. നേരത്തെ തന്റെ വരനെ അവഹേളിച്ചവർക്കുള്ള അഞ്ജുവിന്റെ മറുപടിയാണ് ഈ പോസ്റ്റെന്നാണ് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നത്.